Welcome back. Salman ദോഹയിൽ നിന്നും നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത് അൽസദ് സ്റ്റേഡിയത്തിലേക്കാണ്. Under 23 Asia cup start ചെയ്തിട്ടുണ്ട്. നമ്മൾ ഖത്തർ വേഴ്സസ് ഇന്തോനേഷ്യ മത്സരത്തിനാണ് പോകുന്നത്. ഇന്ന് ഏകദേശം 5 മിനിറ്റുള്ളൂ മാച്ച് തുടങ്ങാനായിട്ട്. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക, എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. അൽസദ് സ്റ്റേഡിയം അതുപോലെ തന്നെ തുമാമ സ്റ്റേഡിയത്തിൽ മാച്ച് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അൽദുഹൈൽ സ്റ്റേഡിയത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക, പ്ലീസ് ഫോളോ ചെയ്യുക. ഇപ്പോൾ പോകുന്നത് ഓപ്പണിംഗ് മാച്ചിനാണ്. ടൈം ആയിട്ടുണ്ട്. ഓപ്പണിംഗ് മാച്ചിന് ഏകദേശം 30 റിയാലാണ് ടിക്കറ്റിന് വരുന്നത്. ബാക്കിയുള്ള മാച്ചിനൊക്കെ 15 റിയാൽ വെച്ചിട്ട് വരുന്നത്. ടിക്കറ്റ് വെബ്സൈറ്റിൽ നോക്കി കഴിഞ്ഞാൽ കിട്ടും. ഹയന്റെ വെബ്സൈറ്റിലുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഹയന്റെ വെബ്സൈറ്റ്. അപ്പോൾ അതാ നമുക്ക് അകത്ത് പോയിട്ട് സെറമണിയൊക്കെ കാണാം. ആസാദ് സെറ്റല്ലേ? ഇന്തോനേഷ്യ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 7 മിനിറ്റ് ആയിട്ടുണ്ട്. കുറച്ച് ലേറ്റായി. അടിപൊളി ക്രൗഡാണ്, പക്ക ക്രൗഡ്. ഖത്തറിന്റെ മാച്ച് കാണാൻ വന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് എത്ര തവണ എതിർ ഫാൻസ് ഇന്തോനേഷ്യ പക്ക സപ്പോർട്ട്, ആ പക്ക സപ്പോർട്ട്, ഒന്നും പറയാനില്ല.
ടീമിന്റെ ക്ലാസ് ആക്കാൻ.
Penalty penalty penalty. Oh, what a goal!
വാശിയേറിയ മത്സരം. ഖത്തർ 2-0 ഇന്തോനേഷ്യനെ 2 ഗോളിന് പൊട്ടിച്ച്. നല്ല അടിപൊളി മത്സരമായിരുന്നു. ഏകദേശം 2 റെഡ് കാർഡോളം വീണ് ഇന്തോനേഷ്യന്റെ പ്ലേയേഴ്സിന്. നല്ല ശക്തരാണ് കേട്ടോ, ഫാൻസ് ഒക്കെ പൊളിയാണ്. ഇപ്പോഴും ഫാൻസ് എല്ലാവരും പോയി, എന്നാലും ഫാൻസ് പോകുന്നില്ല. ഭയങ്കര ശക്തരായിട്ടുള്ള ഫാൻസ് ഇന്തോനേഷ്യ. അപ്പോൾ മസ്റ്റായിട്ട് വന്നോളി. അണ്ടർ 23 ഏഷ്യ കപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഖത്തറിൽ. നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നവരെ ബൈ.